ഐക്യത്തിന് വിഘാതമായി പലതും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നിനും ഇട കൊടുക്കാതെ അതാത് കാലഘട്ടങ്ങളിൽ വരുന്ന പ്രയാസങ്ങളൊക്കെ അപ്പോ അപ്പോ പരിഹരിച്ച്, നമുക്കറിയാം ഈ ദുനിയാവിൽ പല പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കും. ഓരോ പ്രശ്നങ്ങളെ സംബന്ധിച്ചും എന്ത് ചെയ്യണം എന്നൊരു സമീപനം മതപണ്ഡിതന്മാരാലോചിക്കണം, രാഷ്ട്രീയ നേതൃത്വങ്ങൾ ആലോചിക്കണം, ഒക്കെ വേണം. ചരിത്രപരമായ ഒരു മുഹൂർത്തത്തിനാണ് നമ്മളിവിടെ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു നൂറ്റാണ്ട് നീണ്ട ഒരു പ്രവർത്തനങ്ങൾ, ഒരു നൂറ്റാണ്ട് നീണ്ടു നിന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ സമൂഹത്തിൽ നടത്തിയ, ഈ ഉപഭൂഖണ്ഡത്തിൽ നടത്തിയ, നമ്മുടെ നാട്ടിൽ നടത്തിയ മഹത്തായ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഉദ്ഘാടന പ്രസംഗത്തിൽ ഇവിടെ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സവിസ്തരം പറയുകയുണ്ടായി. സമസ്ത ചരിത്രത്തിൽ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ അഭിമാനകരമായ നേട്ടങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് പതിറ്റാണ്ടുകൾ പിന്നിട്ട് പോയി ഇവിടെ എത്തിയിരിക്കുന്നത്. ഓരോ പതിറ്റാണ്ടിലും ആ പ്രവർത്തനങ്ങളുടെ ഭാഗവാക്കാവാനും അതിലൊക്കെ സജീവമായ പങ്കുവഹിക്കാനും കഴിഞ്ഞ ആളുകൾ എന്നുള്ള നിലക്ക് ഞങ്ങൾക്കൊക്കെ അതിയായ സന്തോഷവും അഭിമാനവും. നൂറ്റാണ്ടൊന്ന് പിന്നിട്ടപ്പോ ഈ നാടിന് മുഴുവൻ അറിയാം, നമുക്കൊക്കെ അറിയാം, ലോകത്ത് വെച്ച് ഏറ്റവും അഭിമാനകരമായ പരിവർത്തനം നടന്ന, ഏറ്റവും നല്ല മാറ്റങ്ങൾ നടന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ കഴിഞ്ഞ അഭിമാനകരമായ നേട്ടത്തോടെയാണ് ആ നൂറ്റാണ്ട് കടന്നുപോയിരിക്കുന്നത്. ആ നൂറ്റാണ്ട് കടന്നുപോയ മതപരവും അതുപോലെ തന്നെ ഭൗതികവുമായ വിദ്യാഭ്യാസങ്ങളൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ട് തീവ്രവാദത്തിലേക്കോ അല്ലെങ്കിൽ ഭൗതികവാദത്തിലേക്കോ അതുപോലെ തന്നെ മറ്റ് നിരീശ്വരവാദങ്ങളിലേക്കോ ഒന്നും വഴുതി പോവാതെ മതപരമായ വഴിയിൽ തന്നെ ഇസ്ലാമികമായ വിജ്ഞാനം പകർന്നു കൊടുത്തുകൊണ്ട് പാലാകാലങ്ങളിൽ എന്താണോ നമ്മുടെ അറബ് രാജ്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ മറ്റു നാടുകളിൽ നിന്നുമൊക്കെ ഇങ്ങോട്ട് വന്ന് നമ്മുടെ ഈ നാടിൽ ഇസ്ലാം പ്രചരിപ്പിക്കേണ്ട, മതം പ്രചരിപ്പിക്കേണ്ട രീതിയിൽ യാതൊരു മാറ്റവുമില്ലാതെ കെട്ടുറപ്പോടെ ആ പ്രവർത്തനങ്ങൾ നടത്തി ഭദ്രമായി തലമുറകളെ മാറ്റി മാറ്റി പോയ ചരിത്രമാണ് ഈ കാലഘട്ടങ്ങളിലൊക്കെ ഉള്ളത്. ആ ചരിത്രം എന്ന് പറയുന്നത് ഇന്നിവിടെ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് തലപ്പാവണിച്ചു, തിരിച്ച് അങ്ങോട്ട് അണിച്ചു. അങ്ങനെ തന്നെയാണ് പോയതും അങ്ങനെ തന്നെയാണ് നാളെയും ആവേണ്ടതും. തലപ്പാവ് ഇങ്ങോട്ടണിയിച്ചു, തലപ്പാവ് അങ്ങോട്ടണിയിച്ചു. കഴിഞ്ഞ കാലങ്ങളിലും തലപ്പാവ് ഇങ്ങോട്ടണിയിച്ചിട്ടുണ്ട്, അങ്ങോട്ടണിയിച്ചിട്ടുണ്ട്. അത് എന്നും അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യണം. അതാണ് സമൂഹം, അതിനാണ് സമൂഹത്തിന്റെ അംഗീകാരം. ഓരോ ജനഹിതം പരിശോധിക്കുന്ന വേളകളിലും അത് വ്യക്തമായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഇങ്ങനെയുള്ള ഒരു ഭദ്രതയും കെട്ടുറപ്പിലൂടും കൂടെയാണ് ഓരോ സമയത്തും കെട്ടുറപ്പും അതുപോലെ തന്നെ നേട്ടങ്ങളും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ യാത്രയിൽ ചിലപ്പോ നമുക്ക് പ്രതിസന്ധികൾ വന്നിട്ടുണ്ട്, തീവ്രവാദം കടന്നു വന്നിട്ടുണ്ട്, വർഗീയവാദം കടന്നു വന്നിട്ടുണ്ട്, തീവ്രവാദത്തിലേക്കും വർഗീയവാദത്തിലേക്കും കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്, ഐക്യത്തിന് വിഘാതമായി പലതും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നിനും ഇട കൊടുക്കാതെ അതാത് കാലഘട്ടങ്ങളിൽ വരുന്ന പ്രയാസങ്ങളൊക്കെ അപ്പോ അപ്പോ പരിഹരിച്ച്, നമുക്കറിയാം ഈ ദുനിയാവിൽ പല പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കും. ഓരോ പ്രശ്നങ്ങളെ സംബന്ധിച്ചും എന്ത് ചെയ്യണം എന്നൊരു സമീപനം മതപണ്ഡിതന്മാരാലോചിക്കണം, രാഷ്ട്രീയ നേതൃത്വങ്ങൾ ആലോചിക്കണം, ഒക്കെ വേണം. രാജ്യത്ത് നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് കൂടിയാലോചന നടത്തി, എന്നാൽ പൊതുവായ ഗുണത്തിന് നമുക്കൊക്കെ അറിയാവുന്നതാണ്, പലപ്പോഴും ഇവിടെയുള്ള മതേതരത്വത്തിന് ഭീഷണിയായിക്കൊണ്ട് പല ഘട്ടങ്ങളും വന്നിട്ടുണ്ട്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ഭീഷണിയാണ്, ഡെമോക്രസിന്റെ വാളാണ് തലയിൽ തൂങ്ങുന്നത്. എല്ലാവരും എല്ലാം മറന്ന ഘട്ടമുണ്ടായി. ഇപ്പം അടുത്ത് പൗരത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സ്ഥിതി വന്നു. അത് പോയിട്ടില്ല. SIR എന്നത് അതുപോലെ ഒന്നാണ്. വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റുക എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയമല്ല, അത് ഒരാളുടെ പൗരത്വം തന്നെ ചോദ്യം ചെയ്യലാണ്. അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ, ഭൗതിക പ്രശ്നങ്ങൾ വേറെയുണ്ട്. അപ്പോൾ മനുഷ്യൻ മതപരമായി വിജ്ഞാനമുള്ളവരായി വളരണം. അതിന് മദ്രസകൾ, ദർസുകൾ, കോളേജുകൾ, ആ മതവിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ഭൗതിക വിദ്യാഭ്യാസം ഉണ്ടാവണം. അതിനതിൻ്റേതായ സ്ഥാപനങ്ങൾ എല്ലാം നോക്കിയും എല്ലാം കണ്ടുമാണ് സമസ്ത സ്ഥാപിച്ച അഭിവന്ദ്യരായ ആദ്യകാല നേതാക്കളും പിന്നീട് വന്ന ഓരോ സമയത്തും ഓരോ ഘട്ടത്തിലും ബാപ്പകിത്തങ്ങളും പൂക്കോയത്തങ്ങളും സിയാത്തങ്ങളും അതുപോലെ തന്നെ EK ഉസ്താദും അതുപോലെ തന്നെ അതിന് ശേഷം വന്ന നമുക്ക് നേതൃത്വം കൊടുത്തതും ഇന്നിപ്പോ നേതൃത്വം കൊടുക്കുന്ന അഭിവന്ദ്യനായ സയ്യിദ് ജിഫ്രി മുത്തുകോയത്തങ്ങളും അതുപോലെ തന്നെ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യാതൊരു സംശയവും വേണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തുള്ള ഈ നല്ല പ്രവർത്തനങ്ങൾ ഇനിയും തുടരണം. ഇനിയും സമൂഹത്തിന് നമുക്കറിയാം, ഒരു നൂറ്റാണ്ട് കഴിയുമ്പോൾ ആ നൂറ്റാണ്ടിലെ തലമുറകൾ പോയി, വേറൊരു നൂറ്റാണ്ട് വരുമ്പോൾ ഇനിയും തലമുറകൾ വരാനുണ്ട്. അവർക്കും വേണം നമുക്ക് ലഭിച്ച അതേ ശാന്തിയും സമാധാനവും മതേതരത്വവും അതുപോലെ തന്നെ കൂട്ടായ്മയും മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും ഒക്കെ. നമുക്കറിയാലോ, പാട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജ് മതവിദ്യാഭ്യാസത്തിന്റെ സ്ഥാപനം അവിടെ തല ഉയർത്തി നിൽക്കുന്നു. അതിൻ്റെ മുമ്പിൽ തന്നെ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ പ്രതീകമായി ജാമിയ നൂരിയ അറബി കോളേജിന്റെ കീഴിലുള്ള എഞ്ചിനീയറിംഗ് കോളേജും തലയുയർത്തി. അതൊക്കെ സമസ്തയുടെ നേട്ടമാണ്, തങ്ങന്മാരുടെ നേട്ടമാണ്, പണ്ഡിതന്മാരുടെ നേട്ടമാണ്, കഴിഞ്ഞ കാലത്തെ ഐക്യത്തിന്റെ നേട്ടം. അപ്പോ ഈ ജാഥ ആ സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങളവരുടെ നേതൃത്വം, തങ്ങളുടെ നേതൃത്വത്തിൽ കാസർഗോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് ചെന്ന് അവസാനിക്കുമ്പോൾ ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രത്തിന്റെ അവസാനമാണ്. പക്ഷേ മറ്റൊരു നൂറ്റാണ്ടിന്റെ പ്രഖ്യാപനം കൂടി ആവട്ടെ, അള്ളാഹു അങ്ങനെ ആക്കി തീർക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ കെട്ടുറപ്പോടെയുള്ള മുന്നേറ്റത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അള്ളാഹു സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.